ഹലോ ഗൈസ്, എല്ലാവർക്കും uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ ഭവാനി അമ്മയ്ക്ക് എന്തൊക്കെയോ കുറവാട്ടോ, രക്തത്തിന്റെ കുറവോ എന്തൊക്കെയോ തളർച്ചയും ക്ഷീണവും ഒക്കെയാണ്. അപ്പൊ നമ്മുടെ lachu രണ്ട് പുഴുങ്ങിയ മുട്ട കൊണ്ടുവന്ന് കൊടുത്തിട്ട് നമ്മുടെ അമ്മൂമ്മയോട് പറയുന്നുണ്ട്, അമ്മൂമ്മേ ഇനി മുതൽ രണ്ട് പുഴുങ്ങിയ മുട്ട ഡെയിലി കഴിക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ shivani യും keshu വും വന്നിട്ട് പറയുന്നുണ്ട്, shivani മുത്തശ്ശിയോട് നമ്മുടെ ഭവാനി അമ്മയോട് പറയുന്നുണ്ട്, അമ്മൂമ്മയുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഇനി മുതൽ ഓട്സ് ആയിരിക്കും കേട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഭവാനിയമ്മ, ഓ എനിക്ക് ആ സാധനം കണ്ണെടുത്താ കണ്ടുകൂടടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് ഇവര് പല പല ഫ്രൂട്ട്സ് കൊണ്ടുവന്ന് കൊടുക്കുന്നു, പാല് കൊണ്ടുവന്ന് കൊടുക്കുന്നു, ജ്യൂസ് കൊണ്ടുവന്ന് കൊടുക്കുന്നു. ഭവാനിയമ്മയാണെങ്കിൽ ഇഷ്ടമില്ലാത്ത സാധനമൊക്കെ ഇങ്ങനെ എവിടേക്കോ പുറത്തു കൊണ്ട് ഒഴിച്ച് കളഞ്ഞിട്ട് ആ ഗ്ലാസ്സിൽ നിന്ന് സാധനമൊക്കെ ബാക്കിയുള്ള വെള്ള ജ്യൂസൊക്കെ എടുത്ത് ഇങ്ങനെ ചുണ്ടത്തൊക്കെ ഇങ്ങനെ പുരട്ടിയൊക്കെ വെക്കുന്നുണ്ട്, കുടിച്ചെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ lachu പറയുന്നുണ്ട്, എൻ്റെ ഈ രണ്ട് കണ്ണിലെ ഒരു കണ്ണ് മുത്തശ്ശിയുടെ അമ്മൂമ്മയുടെ നേരെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ lachu അടക്കം അന്വേഷണമൊക്കെ നടത്തുന്നൊക്കെയുണ്ട്. അങ്ങനത്തെ ഒരു അടിപൊളി കോമഡി എപ്പിസോഡ് തന്നെയാട്ടോ കൂട്ടുകാരെ വരാൻ പോകുന്നത്. അപ്പൊ ലാസ്റ്റ് നമ്മുടെ keshu വും lachu വും നമ്മുടെ ഭവാനിയമ്മയെ പിടികൂടുന്നുണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ഏതോ ജ്യൂസ് കളയാൻ പോകുമ്പോൾ കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.